Hi Giselle.
കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മളത് തിരിച്ചറിഞ്ഞത്. അപ്പം ഇത്രയും ഈ ഒരു എക്സ്പീരിയൻസിന് ഇങ്ങനെ ഒരു സംഭവം, അതിനുമൊക്കെ ഒരു thank you.
ഇന്നലെ ലാസ്റ്റ് മിനിറ്റ് സംഭവിച്ച
അതായത് എനിക്ക് തോന്നുന്നു ഇവിടെ എനിക്ക് തോന്നുന്നു മറ്റേ മെസ്സേജ് അയക്കാനായിട്ടായിരിക്കും ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു 20 ഇടത്ത് ഒരു ഫ്രെയിം അടി ഉണ്ടായിരുന്നു. അതെന്തായാലും.
നമസ്കാരം. ഇവരൊക്കെ പറഞ്ഞതുപോലെ സജിൻ ബാബുവാണ് ഡയറക്ടർ.
ആരെങ്കിലും ചോദിക്കാനുണ്ടോ?
Philip sir, Jithin.
നമസ്കാരം. അണ്ടു the ഡസ്റ്റിന് ഒരു IFFKക്ക് പോസ്റ്റർ മേക്കറിന്റെ പേഴ്സ്പെക്റ്റീവിൽ ഇതിനെക്കുറിച്ച് ഒരു പൊളിറ്റിക്കലി ആണെങ്കിലും അല്ലെങ്കിൽ പല ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും ഓരോ കാലഘട്ടത്തിൽ സംഭവം. അങ്ങനെയുള്ള പഴയ നമ്മുടെ മിത്സൊക്കെ ഇപ്പോഴും ആൾക്കാർ അതിന്റെ വേറെ തലങ്ങൾ വരെ താല്പര്യമുള്ള ക്യൂരിയോസിറ്റി ഉള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അത് ഭയങ്കര ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ടീമിന് എല്ലാവരോടും എല്ലാവർക്കും congratulation. Thank you.
S M Swami sir ഇരിപ്പുണ്ട്.
ഇതിന് ധൈര്യം കാണിച്ചതിന്റെ പ്രൊഡ്യൂസറെ സമ്മതിക്കാതെ പറ്റില്ല. കാരണം ഈ കഥ പറഞ്ഞ് ഏൽപ്പിക്കാൻ പറ്റില്ല.
വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ സാറ് തന്മാത്ര ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഷൂട്ടിംഗ് പോയി കണ്ടിട്ട്, ലൊക്കേഷനിൽ പോയി കണ്ടിട്ട് ഞാൻ കുറേ സിനിമ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് ഞാൻ നാഥനാണ്. Blessy sir, Blessy sir, Nahas Hidayath, ശ്രീകാന്തേട്ടൻ.
ചോദ്യം അത് പിന്നീട് നമുക്ക് പേഴ്സണലായിട്ടാണെങ്കിലും വേറെ വേദികളിലാണെങ്കിലും തീർക്കാവുന്നതാണ്. Thank you.
Thank you. Anna ma'am ഉണ്ട്? അന്ന.
ഇത് ചെയ്തെടുക്കുക എങ്ങനെയാണെന്നുള്ളത് ഞാൻ സജിനോട് തന്നെ ചോദിച്ചു.